അടുക്കളയിലെ കുഞ്ഞു പൊടിക്കൈകളെക്കുറിച്ച് ഇന്ന് പരിചയപ്പെട്ടാലോ? രുചികരമായ ഓംലെറ്റ് ഉണ്ടാക്കാൻ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പാലോ ഒരു സ്പൂൺ വെള്ളമോ ചേർക്കുക. ഇഞ്ചിയുടെ തൊലി കത്തി ഉപയോഗിച്ച് ചുരണ്ടുന്നതിന് പകരം ഒരു സ്പൂൺ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തൊലി ചുരണ്ടാൻ പറ്റും. കാച്ചി വെച്ച പാലിൽ നന്നായി കഴുകിയ 4 നെന്മണികൾ ഇട്ട് വെച്ചാൽ തിളപ്പിച്ച പാൽ രാവിലെ മുതൽ രാത്രി വരെ കേടാവാതിരിക്കും. ചീര വേവിക്കുമ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് വേവിച്ചാൽ ചീരയുടെ നിറം നഷ്ടപ്പെടില്ല. അതുപോലെ ചീരയുടെ രുചി കൂടുകയും ചെയ്യും. ബാക്കി വന്ന ചോറ് ചൂടാക്കുമ്പോൾ ചോറിന് മുകളിൽ കുറച്ച് വെള്ളം തളിച്ച ശേഷം ചോറ് ചൂടാക്കിയാൽ മൃദുവായ ചോറ് ലഭിക്കും. ഗ്രേവിക്ക് കട്ടി കൂടാൻ ഒരു സ്പൂൺ നിലക്കടലയും ഒരു സ്പൂൺ എള്ളും ചേർത്ത് വറുത്തരച്ചാൽ മതി. ഗ്രേവി നല്ല കട്ടിയായി കിട്ടും. ദോശയ്ക്ക് അരിയും ഉഴുന്നും അരക്കുന്ന സമയത്ത് ഒരു കപ്പ് ചോറും കൂടി അരിയും ഉഴുന്നിന്റെ ഒന്നിച്ച് അരച്ചാൽ ദോശയ്ക്ക് നല്ല മയം കിട്ടും. പനീർ മൃദുവാക്കാൻ ചൂടുള്ള ഉപ്പുവെള്ളത്തിൽ മുക്കിയ ശേഷം പനീർ കറിയിലിട്ടാൽ നല്ല മൃദുവായ പനീർ ലഭിക്കും. ഇറച്ചി പെട്ടെന്ന് വേവാനും നല്ല മയം കിട്ടാനും ഇറച്ചിയിൽ തൈര് പുരട്ടി 3 മണിക്കൂർ വെക്കുക. അതിനുശേഷം വേവിച്ചാൽ മതി.